അത് ശരി, ഒരു നേതാവായ ഞാൻ പറഞ്ഞിട്ടും ഈ മരം ഇതുവരെ നിങ്ങൾ വെട്ടിമാറ്റിയില്ലയോ? ഇന്നെല്ലാത്തിനും ഇന്ന് ഞാൻ എന്റെ ശവം തീറ്റിക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിന്നണമെങ്കിൽ എനിക്ക് മയണൈസ് തരണം.
വേണ്ടാ, ഒരാൾ ചാകാമെന്ന് നിൽക്കുമ്പോഴാണോ തമാശ പറയുന്നത്?
ചാവാൻ നിന്നാലും ചത്ത് വീണാലും ഇവിടെ ചിരി വേണം.
വേണ്ടേ, ഈ മരം ഇവിടുന്ന് വെട്ടി മാറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ മണ്ണെണ്ണ ഒഴിച്ച് മരിച്ച് ആത്മഹത്യ ചെയ്യും.
ആ എടാ, നീ കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് ഇത് തന്നെയല്ലേ പറയുന്ന മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നിട്ട് പിന്നെ ഇപ്പൊ ഈ ഓണപ്പരിപാടി നടക്കുന്നതിന്റെ അന്ന് തന്നെ എന്തോ ഇങ്ങോട്ട് വന്നത്.
രണ്ട് കൊല്ലത്തിനടുത്ത് റേഷൻ കടയിൽ നിന്ന് ഇപ്പോഴാണ് ഇത്രയെങ്കിലും മണ്ണെണ്ണ കിട്ടിയത്.
ആ എടാ പാപ്പാ,
ആ, വെറും പപ്പനല്ല, കുമ്പളപ്പപ്പ.
കുമ്പളപ്പോ.
ആ അല്ല, കുമ്പളം പ്ളം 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 കുമ്പളം പ്ളം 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 കുമ്പളം പ്ളം പ്ളം പ്ളം.
ഹേയ് ഹേയ് ഹേയ്,
നീ ഇതെന്താ കാണിക്കുവ?
നീ പാടി ഞാൻ ആടി.
എടി, എന്റെ പേര് പറഞ്ഞതാ, കുമ്പളം പപ്പൻ.
ആ എടാ പപ്പ, ഞാൻ ഈ സ്കൂളിലെ ടീച്ചർ ആയതുകൊണ്ടും നീ എന്റെ കൂടെ പഠിച്ചായതുകൊണ്ടും പറയുക, ആ മരം മുറിക്കണമെങ്കിൽ ആദ്യം മരത്തിലെ കിളികളോട് അനുവാദം ചോദിക്കണം.
ആ, അതെന്തോത്തിന്?
എടാ, കിളികൾ പഴം തിന്നിട്ട് കുരു കഷ്ടിച്ചിട്ടാണ് എല്ലാ മരങ്ങളും ഉണ്ടാവുന്നേ.
അങ്ങനാണെങ്കിൽ തോമാച്ചാന്റെ പറമ്പിൽ നിൽക്കുന്ന മരം വെട്ടണമെങ്കിൽ എൻ്റെ അമ്മാവന്റെ അനുവാദം വേണം.
ആ എന്തിനാ?
എൻ്റെ അമ്മാവൻ ഇഷ്ടം പോലെ പഴം തിന്നുമായിരുന്നു. ആ കുരുവെല്ലാം അവിടെ കിളിച്ച് അവിടെ കിടന്ന ആ മരമായിട്ട് നിന്നേക്കുന്നത്.
ആഹാ, നീ നല്ല വിലയുള്ള നേതാവല്ലോടാ.
എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, കഴുത്തി പ്രൈസ് ടാഗ് തൂക്കിയിട്ടേക്കുന്നു.
അയ്യോ, ഇത് പ്രൈസ് ടാഗല്ല, പ്ലാക്കാടാ.
സ്കൂളിലെ പോത്തിനെ വെട്ടി മാറ്റുക.
സ്കൂളിലെ പോത്തിനെ വെട്ടി മാറ്റാനല്ല, സ്കൂളിലെ ആപത്തിനെ വെട്ടി മാറ്റാൻ.
എടാ, നിന്നെ പോലുള്ള ആണുങ്ങള് എന്റെ ഭർത്താവിനെ കണ്ടുപഠിക്കണം.
ആ,
എന്റെ വീട്ടിലെ സകലമാന ജോലിയും എന്റെ ചേട്ടനാ ചെയ്യുന്നേ.
അപ്പൊ ആ വളഞ്ഞിരിക്കുന്ന മരവും നിന്റെ ഭർത്താവ് ഒരുപോലെ, രണ്ടിനും നട്ടലില്ല.
ആ എന്താടാ? വേണ്ടേ, ഇവിടെ കയറി വന്ന അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഞാൻ പോലീസിനെ വിളിക്കും.
എടി, ഞാൻ അനാവശ്യം പറഞ്ഞത് പോലീസിനല്ലല്ലോ, എന്റെ അന്തക്കല്ലേ വിളിക്കേണ്ടത്.
എടാ, നീ പണ്ടത്തെ കൂട്ട് തന്നെ കേട്ടോ, ഒരു മാറ്റവും ഇല്ലല്ലോടാ നിനക്ക്.
ആ, ആര് പറഞ്ഞു? വേണ്ടേ, എന്റെ മുടിയെല്ലാം പോയി.
ആ, പോലീസ് വന്നാ നിന്റെ പല്ലും കൂടെ അങ്ങ് പോകും.
പോലീസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കായികമായിട്ട് നേരിടാൻ അറിയാം. നിനക്കറിയാമല്ലോ, ഞാൻ പണ്ടത്തെ ഷോർട്ട് പുട്ട് ചാമ്പ്യനാ.
അയ്യ, അവന്റെ ഒരു ഷോർട്ട് പുട്ട്. കണക്ക് സാറ് ചത്ത എങ്ങനാന്ന് പോലീസ് ചോദിച്ചപ്പം തേങ്ങ വീണ് ചത്താന്നാ ഞാൻ പറഞ്ഞത്. എന്നിട്ടും നീ എറിഞ്ഞു കൊന്നാന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അറിയാവടാ? പറയണാടാ ഞാൻ, ഞാൻ പറയണാടാ, പറയണാ ഞാൻ.
അങ്ങനാണെങ്കിൽ നിന്റെ ജാവലിൻ ത്രോയുടെ കഥയും ഞാൻ പറഞ്ഞു കൊടുക്കും.
അതെന്തുവാ?
നീ ജാവലിൻ ത്രോ എറിഞ്ഞ ശേഷം പി ടി എ പ്രസിഡന്റിനെ പിള്ളേർ വിളിക്കുന്നത് കുന്നത്തെ പോകുന്ന ഉൾട്ടാപ്പിന്നാ.
എടാ പപ്പ, ഇന്നിവിടെ ഓണസദ്യക്ക് എന്തൊക്കെയുണ്ടെന്ന് അറിയാവോ?
ആ ആ
പരിപ്പ്, സാമ്പാർ, ചക്കക്കുരുത്തോരൻ, കിഴങ്ങ് മെഴുക്ക് വരട്ടി, കഞ്ഞിപ്പരയില്.
ഇതെല്ലാം കൂടെ എവിടാ വച്ചേക്കുന്നത്? അപ്പൊ അത് കഞ്ഞിപ്പുരയല്ല, കമ്പപ്പുര.
നിനക്ക് വേണമെങ്കിൽ തിന്നാ മതി.
വേണ്ടേ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. നീ ആ പിയൂണ് സരസനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ.
ആഹാ, അപ്പൊ നീ അറിഞ്ഞില്ലായിരുന്നോ?
ആ,
എടാ, ഒന്നാം തീയതി മദ്യം കിട്ടാത്തതിന് തല പെരുക്കാൻ വേണ്ടി നാക്ക് ട്രിമ്മർ കൊണ്ട് ഷേവ് ചെയ്ത്.
അയ്യോ,
ഇപ്പൊ നാക്കൊന്ന് കാണണം, നാലായിട്ട് കീറി കലശക്കുടത്തിലെ മാവല പോലെ ഇരിക്കുവാ.
അയ്യോ കഷ്ടമായി പോയല്ലോ.
അതല്ല കഷ്ടം, ഇപ്പൊ സ്വന്തം മോന്റെ പേര് പോലും പറയാൻ പറ്റത്തില്ലല്ലോ.
ആ എന്തോ അവന്റെ പേര്?
ബ്രിജേഷ്.
ആ കൊള്ളാം. നീ ഇനി എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഈ സ്കൂളിലുള്ളവരെ എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കും.
എന്നാ അടുത്ത പീരീഡ് നീ അങ്ങ് പഠിപ്പിക്ക്.
ഞാനോ?
ആ പിന്നെ നീ പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ്.
ഓടി എവിടുന്ന് കളക്ടറാകേണ്ട പിള്ളാരാ, ഞാനായിട്ട് എന്തിനാ അതുങ്ങളെ കക്ക വരാൻ വിടുന്നത്?
അയ്യോ, എന്നിട്ട് താ ഈ കളക്ടർ എന്താ അഞ്ചാം ക്ലാസ്സിലായപ്പോ പഠിത്തം അങ്ങ് നിർത്തിയത്?
എനിക്ക് മന്ത്രിയായാ മതി.
ഏത് മന്ത്രി?
വൈദ്യുതി മന്ത്രി.
ആ ഫസ്റ്റ് വൈദ്യുതിയുടെ പിതാവാരാന്ന് ചോദിച്ചപ്പോ ലൈൻമാനാന്ന് പറഞ്ഞ ഇങ്ങേര് വൈദ്യുതി മന്ത്രിയാവാൻ പോന്നു.
ആ എന്നാ ടീച്ചറിനോടൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ
പാത്തുമ്മയുടെ ആട് ആറയാ?
ബഷീറിന്റെ.
എടി ഓടി വെച്ചാ ഇടുന്നത്, അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ. ഞാനല്ലേ കാശ് കൊടുത്തോണ്ട് മേടിച്ചു കൊടുത്തത്.
എടാ എന്നാ എനിക്കിവിടെ നാടിന് മേടിച്ചു തരാവോ?
കൂടുണ്ടോ?
ആടിന് കൂട് വേണോ?
പിന്നെ ഞാൻ കടത്തന്നെ കിടക്കുന്ന പോലെ ആട് വന്ന് കിടക്കുവോ?
സത്യത്തിൽ നിനക്ക് രാഷ്ട്രീയത്തിൽ വല്ല ബന്ധമുണ്ടോ?
ബന്ധമുണ്ടോന്നോ? സെക്രട്ടേറിയറ്റിൽ കരിങ്കൊടി സമരം നടക്കുന്ന സമയത്ത് എൻ്റെ അപ്പൂപ്പൻ പേര് മാറ്റാനായിട്ട് അവിടെ ചെന്നതാ.
ആ ആ
ചാനലുകാരെ കണ്ടപ്പോ അപ്പൂപ്പൻ അമ്മൂമ്മയോട് വിളിച്ചു പറഞ്ഞ്, എടീ ടി വി ഒക്കെ എന്നെ കാണാനെന്ന്.
ആഹാ.
അപ്പൂപ്പൻ അമ്മൂമ്മ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി കയ്യിരുന്ന കാലം കൂടെ ഇങ്ങനെ പൊക്കി കാണിച്ച്.
ആ എന്നിട്ട്
എന്നിട്ടെന്തുവാ, ആ കാലം കൂടെ തന്നെ ഇച്ചിരി കറുത്ത തുണി വാരി ഞങ്ങളുടെ പോസ്റ്റിൻ്റെ അവിടെ കെട്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ടങ്ങ് നടത്തി.
ആ അത് കൊള്ളാം.
പേര് മാറ്റാൻ പോയ അപ്പൂപ്പനെ ഭൂമിന്നേ അങ്ങ് മാറ്റി.
ആ നിന്നെ ഭൂമിന്നെ മാറ്റണ്ടാക്കി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്ക്.
അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
ആ
അങ്ങനെ ഞാൻ പോടുന്ന പോകുന്നല്ല. കുമ്പളം പമ്പര തൊട്ടെന്നാൽ, കുമ്പളം പപ്പനെ തൊട്ടെന്നാൽ.
ആ എന്തുവാ അണിയല്ല, ഇത് വല്ലാത്ത കെണിയാ ഇത്.
അണികൾ അണികൾ അണികള് പറയുന്നതാരെന്നറിയാമോ?
എന്റെ ദൈവമേ, ഇത്രയും നേരം ഡയലോഗേ മറന്നുള്ളായിരുന്നു, ഇപ്പം ഞാൻ ക്യാരക്ടറൂടെ മറന്നു നിൽക്കുന്നു. ചേട്ടാ നിങ്ങൾ കുമ്പളം പപ്പൻ
അമ്പിളി, ഞാനിവിടെ മതവിളകി നിൽക്കുന്ന കൊമ്പനാനയാ.
ഇവിടെ പിണ്ട വിടുവോ?
വയറിളകി നിൽക്കുന്നല്ല ഞാൻ പറഞ്ഞ, മതവിളകി നിൽക്കുവാന്നാ പറഞ്ഞത്.
ആദ്യം നിന്റെ ഇളക്കം അങ്ങ് നിർത്ത്.
ആ
ഈ പരിപാടിയൊക്കെ ഇവിടെ ഒന്ന് കഴിഞ്ഞിട്ട് ആ മരം ഞാൻ വെട്ടി മാറ്റിക്കോളാം.
ആ അങ്ങനെ വഴിക്ക് വാ.
ആ എന്നാ പിന്നെ ഏതായാലും നീ ഈ വഴിക്ക് വരെ വന്നതല്ലയോ, അപ്പൊ പിന്നെ ഇവിടുത്തെ പരിപാടി, ഇവിടുത്തെ മത്സരങ്ങൾ നീ തന്നെ ഉദ്ഘാടനം ചെയ്യും.
ആ എന്തുവാ ആദ്യത്തെ മത്സരം?
കഴുതയ്ക്ക് വാല് വരയ്ക്ക്.
ഓ സൂപ്പർ മത്സരം.
അപ്പൊ നീ കഴുതയായിട്ട് നിക്കണം.
നിന്റെ അച്ഛൻ ആ കാളരാവനെ വിളിച്ചു ചേർത്തടി.
എന്തുവാ എന്റെ അച്ഛനെ പറയുന്നടാ?
നീ എന്നെ അടിച്ചില്ലയോ?
ആ നീ എന്റെ ചെങ്ങാതി ആയതുകൊണ്ട് നന്നാവാൻ വേണ്ടിയാ ഞാൻ അടിച്ചത്.
എന്നാ നിനക്കിനി കണ്ണാടി വേണ്ട.
ആ എന്താ
കേട്ടിട്ടില്ലയോ ചെങ്ങാതി നന്നായ കണ്ണാടി വേണ്ടാന്ന്?
പപ്പാ?
വെറും പപ്പനല്ല, കുമ്പളം പപ്പൻ.
ഇവര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും നമുക്ക് കൂട്ടുകാർ നിന്ന് പെർഫോം ചെയ്ത പോലത്തെ ഒരു ഫീൽ ആട്ടോ എനിക്ക് തോന്നിയത്.
സത്യം. Yeah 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 yeah.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ആ എടാ വാടാ പോടാ വേടിക്കട്ടെ.
അല്ലെ, ഭയങ്കര രസമുണ്ടായിരുന്നു.
അതെ അതെ.
ടീംമേറ്റ്സിനോട് തന്നെ ചോദിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ പെർഫോമൻസ്?
അടിപൊളിയായിരുന്നു, സൂപ്പർ, അടിപൊളി, സൂപ്പർ.
എൻജോയ് ചെയ്തു? ആ thank you, thank you so much.
Thank you thank you.
Thank you
Shweta ചേച്ചി.
എങ്ങനെയുണ്ട് കോമഡി മാസ്റ്റേഴ്സ് ഓണം മെഗാ ചാർജിന്റെ പ്രിപ്പറേഷൻസ്?
നല്ല രീതിയിൽ നടക്കുന്നു.
അറിയാലോ, പ്രൈസസ് അവിടെ ഡബിൾ ട്രിപ്പിൾ ആണ്. അപ്പോൾ all the very best.
thank you.
Thank you
Bus നമ്മളുടെ ഇതാ ഇവന്റ് വന്നു, നമ്മളെല്ലാവരും ജയിച്ച് തിരിച്ച് ഇവിടെ വന്ന് വീണ്ടും ബാറ്ററി ചാർജ് ചെയ്യാൻ വരണം.
അതെ,
thank you.
അത്രേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇന്നത്തെ പെർഫോമൻസിന് എത്രത്തോളം ബാറ്ററി ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം.
നോക്കാം.
ഓൾറൈറ്റ്, യാ.
ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. പക്ഷെ ഇവരൊരു പ്രിപ്പറേഷനിലും കാര്യങ്ങളിലും ഒക്കെയാണ്.
അതെ,
ആ
നമ്മുടെ Comedy Masters Onam mega charge ഈവന്റിലേക്കുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. അതുകൊണ്ടൊന്നും നമ്മൾ പറയുന്നില്ല.
അതെ, ഓൾറെഡി സെലക്ഷൻ കിട്ടിയല്ലോ, അതാണ്.
അതെ, പക്ഷെ എന്ന് പറഞ്ഞ് ഉഴപ്പാനും പറ്റൂല.
ഇല്ലില്ല.
ആ ഇല്ല,
അപ്പൊ ചേച്ചി ടെൻ തൗസൻഡ് റുപ്പീസ് അങ്ങ് ഇട്ട് കൊടുത്താലും.
യെസ്, ഇതാ.
യെസ്, നമ്മുടെ ബെസ്റ്റ് പെർഫോമർ ആരാന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യണം. ഭാര്യയാണോ ഭർത്താവാണോ നിങ്ങൾ തീരുമാനിക്കും.
ഇതില് നിങ്ങൾക്ക് ആർക്ക് കിട്ടിയാലും നിങ്ങൾ വിഷമിക്കരുത്, ഒരു വീട്ടിലേക്കാണ്. നിങ്ങൾക്ക് തന്നെ ചായ ഇട്ട് കുടിക്കാം, നിങ്ങൾക്ക് തന്നെ ഫ്രിഡ്ജിൽ വെക്കാം, ഒരു പ്രശ്നവും ഇല്ല.
നിങ്ങൾക്ക് തന്നെ പേട കഴിക്കാം. അതെ, പായസം, പേട, പാല്, എല്ലാം, ബിസ്ക്കറ്റ്, കുക്കി, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം. കാരണം മിൽമയാണ് ഈ ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നത്. ബെസ്റ്റ് പെർഫോമർ അവാർഡ് നമുക്ക് ചേച്ചിക്ക് നൽകാം.
അതെ, അങ്ങനെ കൊടുക്കാം അല്ലേ?
യെസ്.
യെസ്.
ചേച്ചി വായോ. ചേച്ചി പെട്ടെന്ന് ശ്വേത ചേച്ചി നടന്നു വരും. അപ്പൊ സ്പെക്സ് എടുത്ത് വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ സൈറ്റിന് പ്രശ്നം ഉണ്ടാവും. നോക്കുമ്പോ എന്തോ ഒരു മിസ്റ്റേക്ക്, ഇതിന് ഇതൊന്നും ഇല്ല, ലുക്കിന് വേണ്ടി വെച്ചിരിക്കുവാ.
ഓ, പക്ഷെ നല്ല ലുക്ക് അല്ലേ? നല്ല നല്ല
നല്ല ലുക്ക്.
കണ്ണി കുത്താൻ പെട്ടെന്ന്
ആ നന്നായില്ലേ?
അപ്പൊ വേണ്ടേ ഗിഫ്റ്റ് ഹാമ്പർ വേണ്ടേ?
വേണം.
ഇതാ രണ്ടുപേരും.
കൺഗ്രാറ്റുലേഷൻസ്, മിൽമയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആണ് ലഭിച്ചിരിക്കുന്നത് ഫോർ the best performer. വീട്ടിലെ ബെസ്റ്റ് പെർഫോമർ തന്നെയല്ലേ?
ആ അതാണ്.
അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ക്രെഡിറ്റ്.
ആ തീർച്ചയായിട്ടും അതെ.
അമ്മ, ഭാര്യ, അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ് ചേച്ചി.